നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. India ഖത്തർ ബന്ധം കൂടുതൽ ഊഷ്മളമായി തന്നെ തുടരാനുള്ള ഒരു നാഴികക്കല്ലായി മാറിയിരിക്കുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ അഹമ്മദ് അൽ താനിയും തമ്മിലുള്ള കൂടിക്കാഴ്ച. ഉഭയകക്ഷി ബന്ധത്തിന് തന്നെ ഒരു സുപ്രധാന ചുവടുവയ്പായി ഇതിനെ രേഖപ്പെടുത്താവുന്നതാണ്. തന്ത്രപ്രധാനമായ ബന്ധം ഉയർത്താനുള്ള കരാറുകളോടൊപ്പം തന്നെ ഉഭയകക്ഷി വ്യാപാരം ഇരട്ടിയാക്കാനുള്ള നിർണായക ഉടമ്പടികളിലേക്കും ഇരുവരും ഒപ്പുവെച്ചു. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും വ്യാപാരം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഖത്തർ ഇന്ത്യയിൽ പത്ത് ബില്യൺ യു എസ് ഡോളറാണ് നിക്ഷേപം നടത്തുന്നത്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം, നിക്ഷേപം, ഊർജം, സാംസ്കാരിക ബന്ധങ്ങൾ എന്നിവ ശക്തിപ്പെടുത്താൻ നിരവധി സുപ്രധാന കരാറുകളിലാണ് ഇരുവരും ഒപ്പുവെച്ചത്. അടിസ്ഥാന സൗകര്യങ്ങൾ, സാങ്കേതികവിദ്യ, ഉൽപാദനം തുടങ്ങിയ മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇന്ത്യയിൽ പത്ത് ബില്യൺ യു എസ് ഡോളർ നിക്ഷേപിക്കാനാണ് തീരുമാനം. സാമ്പത്തിക സഹകരണം ശക്തിപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ ഊർജ്ജ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനും വികസിപ്പിക്കാനും രണ്ട് രാജ്യങ്ങളും തീരുമാനിച്ചു കഴിഞ്ഞു. കായികം, ധനകാര്യം ഉൾപ്പെടെയുള്ള മേഖലകളിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ശക്തമാക്കാനും തീരുമാനമായി. ഇതിന് വിവിധ ധാരണാപത്രങ്ങളിലും ഒപ്പുവെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു പ്രധാനമന്ത്രി ഖത്തർ അമീർ Sheikh Tamim bin Ahmad Al താനിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഡൽഹിയിലെ ഹൈദരാബാദ് ഹൗസിൽ നടന്ന ഉഭയകക്ഷി ചർച്ച ഒരു മണിക്കൂറിലധികമാണ് നീണ്ടുനിന്നത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ തുടങ്ങിയവരും ഈ ചർച്ചയിൽ പങ്കെടുത്തിരുന്നു.